സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്താണ്. ഈ വെള്ളരിക്കുണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ ഉള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടയത്തുനിന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ എന്ന് പറഞ്ഞാൽ കുടിയേറ്റ കർഷകരാണ്. അവരുടെ ഈ പിന്നെ തലമുറയിൽപ്പെട്ടവരാണ് അവിടെ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്വത്തുവകകളുമുണ്ട്. ഒരാൾക്ക് പോലും വെളിയിൽ എവിടെയും പോയിട്ട് ജോലി ചെയ്യേണ്ട. എല്ലാവർക്കും അഞ്ചും ആറും ഏക്കർ റബ്ബർ തോട്ടങ്ങളായിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ പശുക്കളും പന്നികളും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഒരാൾ പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും മറ്റൊരാളുടെ കൃഷിസ്ഥലത്ത് പോയിട്ട് ജോലി ചെയ്യാറില്ല. ഇവർക്കൊക്കെ ജോലിക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങ് കാസർഗോഡ് നിന്നും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ നിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുപോയിട്ടാണ് ചെയ്യിക്കുന്നത്. ആ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് അവിടെ ജോലിക്ക് വരാറുമുണ്ട്. അങ്ങനെ ഈ വെള്ളരിക്കുണ്ട് മേഖല എന്ന് പറയുന്നത് തന്നെ ഒരു കുടിയേറ്റ ഗ്രാമം തന്നെയാണ്. അവിടെയാണ് ബെന്നിയും ഭാര്യയും രണ്ട് മക്കളും. ബെന്നിക്ക് അഞ്ചര ഏക്കറോളം വരുന്ന റബ്ബർ തോട്ടമുണ്ട്. അതുപോലെ ചെറിയൊരു ഫാമുണ്ട്, പന്നി ഫാമുണ്ട്, പിന്നെ ഒരു രണ്ട് പശുക്കളുണ്ട്, കുറച്ച് കൊക്കോയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭാര്യയും ബെന്നിയും രാവിലെ മുതൽ വൈകുന്നേരം വരെ പോയിട്ട് പറമ്പിൽ അധ്വാനിക്കും. അതുപോലെ മക്കളാണെങ്കിൽ പതിനാറ് വയസ്സുകാരിയായ ആൻമേരി അവിടെ അടുത്ത് തന്നെ പഠിക്കുകയാണ്. ഇരുപത്തിരണ്ട് വയസ്സുള്ള മൂത്ത മകൻ ആൽബിൻ അവനെ കമ്പത്ത് ഒരു I T I കമ്പനിയിൽ ചേർത്തിരിക്കുകയാണ്. കാരണം അവനെങ്കിലും ഈ ഒരു ഫീൽഡിൽ വേണ്ട, ഇപ്പോഴും കൃഷിയൊന്നും ശരിയല്ല. അങ്ങനെ ബെന്നി അവനോട് പറഞ്ഞു, നീ എന്തെങ്കിലും ഒരു കോഴ്സ് പഠിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അവനെ ഈ കമ്പത്ത് I T I കൊണ്ട് ചേർത്തിരിക്കുന്നത്. പഠിക്കാൻ അത്ര മിടുക്കനൊന്നുമല്ല അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വേറെ എന്തൊക്കെയാണ് അവൻ്റെ ഒരു ചിന്ത എന്ന് ബെന്നിക്കറിയാം. പക്ഷേ അവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വില കൂടിയ മൊബൈലും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു. അതായത് പഠിത്തത്തിൻ്റെ ആവശ്യമുള്ളത് കൊണ്ടാണ്. അങ്ങനെ ബെന്നി ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് ഏകദേശം ഒരു ലക്ഷത്തിന് മേലെ വില വരുന്ന ഒരു നല്ലൊരു ഫോൺ തന്നെ ഈ പയ്യന് വാങ്ങിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പയ്യൻ വളരെയധികം ലാവിഷായിട്ട് അവിടെ അങ്ങനെ ജീവിക്കുന്നു. അച്ഛനോട് വിളിച്ചു പറയും, എനിക്ക് ഇച്ചിരി പൈസയും കാര്യങ്ങളൊക്കെ വേണം. അച്ഛനാണെങ്കിൽ ഇവിടുന്ന് കൊണ്ടു പൈസ കൊണ്ടു കൊടുക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ മകൻ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരും. നാട്ടിൽ വന്ന് വളരെയധികം സന്തോഷത്തോടു കൂടി ഈ പെങ്ങള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ജീവനാണ്. ഏതായാലും ബെന്നിക്കും ഭാര്യയ്ക്കും അതിൽ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഈ പെൺകുട്ടിയെ ഇവൻ നോക്കുമല്ലോ എന്നുള്ള ഒരു സന്തോഷം എപ്പോഴും എന്ന് പറഞ്ഞാൽ ബെന്നിയുടെ മുഖത്ത് കാണാം. ബെന്നിക്കാണെങ്കിൽ വേറെ ഈ പിന്നെ എന്താ പറയേണ്ടത്, വെള്ളമടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്തെങ്കിലും ഒരു ആഘോഷ രാവിലോ ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ വല്ല കല്യാണമോ വന്നു കഴിഞ്ഞാൽ രണ്ട് പെഗ്ഗടിക്കും എന്നല്ലാതെ ബെന്നി പോയിട്ട് മദ്യപിക്കുന്ന യാതൊരു പരിപാടിയുമില്ല. അങ്ങനെ ഇവരുടെ വീട്ടിലേക്ക് ചെറിയൊരു അശാന്തിയൊക്കെ വരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകൻ്റെ സ്വഭാവം ചില സമയത്തൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ബെന്നിക്ക് തോന്നുന്നു. കാരണം ഈ മകൻ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോണിൽ തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ആഭാസ് തരമുള്ള പടങ്ങൾ കാണുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്ത്രീകളുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, അപ്പോൾ പഠിത്തത്തിനൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഇവരെ എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ട് ചേർത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കമ്പത്തുള്ള ആ ഒരു കോളേജിൽ നിന്നും ഈ പിന്നെ നിര ഈ ബെന്നിക്ക് നിരന്തരമായിട്ട് വിളിവരവായി. അങ്ങനെ ഒരു ദിവസം മകനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എന്തിനാണ് മകനെ നീ ഇങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇല്ല അച്ഛാ, എനിക്കൊരു പ്രശ്നവുമില്ല, ഇനി ഞാൻ ചെയ്യില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറയുന്നു. അതുപോലെ തന്നെ അമ്മയോടും പറഞ്ഞു, സഹോദരിയോടും പറഞ്ഞു, ഇനി എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, ഞാൻ ഇനി പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് അവൻ വീണ്ടും അങ്ങനെ ഈ കമ്പത്തേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ കൊറോണയുടെ ആ ഒരു സംഭവമൊക്കെ വരാൻ തുടങ്ങി. അതായത് എല്ലാ നാട്ടിലും എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ I T ഫീൽഡൊക്കെ വിട്ടിട്ട്, അതായത് പഠിത്തമൊക്കെ ഉഴപ്പിയതിന് ശേഷം കമ്പത്തെവിടെയോ തമിഴ്നാട് തേനി ജില്ലയിൽ എവിടെയോ എന്തോ ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുകയാണ്. ഏതായാലും ബെന്നി ഈ സംഭവങ്ങളൊന്നും അറിയുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപതില് ലോക്ക്ഡൗൺ തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുന്നെയാണ് ഇവൻ നാട്ടിലെത്തുന്നത്. നാട്ടിലെത്തി നാട്ടിലെ വായനശാലയിലൊക്കെ വരാൻ തുടങ്ങി. അവിടെയൊക്കെ ആൾക്കാർ ചോദിച്ചു, ആ എവിടെയാ ആൽബിൻ, കുറേ നാളായല്ലോ കണ്ടിട്ട് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിവിടെ ഈ പിന്നെ ജോലി ചെയ്യുകയായിരുന്നു, പഠിത്തമൊക്കെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ഒരു അലസം മട്ടിൽ പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പയ്യന് ഇതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറഞ്ഞാൽ മൊബൈലിലാണ്. മൊബൈലിൽ ചാറ്റിങ്ങും അതുപോലെ തന്നെ ഫോൺ വിളിയും ഇതൊക്കെയായിട്ട് അതും വളരെ രഹസ്യമായിട്ടാണ് ചെയ്യുന്നത്. ഏതായാലും ഈ ലോക്ക്ഡൗൺ അല്ലേ, ബെന്നി അതിനൊന്നും വലിയ കാര്യമാക്കി എടുത്തില്ല. കാരണം എന്തോ ചെയ്യട്ടെ എന്നുള്ള തരത്തിൽ അമ്മയും മിണ്ടാനൊന്നും പോയിട്ടില്ല. കാരണം ഈ ഒരു ലോക്ക്ഡൗൺ സമയമല്ലേ, ഏതായാലും കുടുംബാംഗങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നതല്ലേ. അങ്ങനെ അവർ വളരെ സന്തോഷകരമായിട്ട് അവരുടെ പറമ്പിലുള്ള കാ ഈ കപ്പയും അതുപോലെ തന്നെ കാച്ചിലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആഹാരത്തിന് വേണ്ട കോഴികളൊക്കെ അവർക്ക് തന്നെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് വളരെ സന്തോഷകരമായിട്ട് പോകുന്ന സമയം ഒരു ദിവസം കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ആഗസ്റ്റ് ഒന്നാം തീയതിയാണ് അവരുടെ വീട്ടിലെ ആ ഒരു ദുരന്തം നടക്കുന്നത്. അതായത് രാവിലെ മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകൾ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുന്നു, അതുപോലെ വയറുവേദന എന്ന് പറയുന്നു, ഒരു രക്ഷയുമില്ല. ബെന്നി ചോദിച്ചു എവിടെ കൊണ്ടുപോകും, കാരണം എല്ലാ സ്ഥലത്തും കൊറോണയാണ്, അതുമാത്രവുമല്ല ഒരു വണ്ടി പോലും കിട്ടാനുള്ള ഒരു ചാൻസ് ഇല്ല. അതായത് വെള്ളരിക്കുണ്ടിൽ നിന്നും കണ്ണൂരിലെ ആശുപത്രിയിലേക്കോ ഇല്ലെങ്കിൽ കാസർഗോഡേക്കോ കാഞ്ഞങ്ങാടേക്കോ കൊണ്ടുപോകാൻ തന്നെ നല്ലൊരു ദൂരമുണ്ട്, എവിടെ കൊണ്ടുപോകും ഇങ്ങനെ ആലോചിച്ചിരുന്നു. അങ്ങനെ പത്ത് മണിയാകുമ്പോഴെന്ന് പറഞ്ഞാൽ മകൾക്ക് ഭയങ്കരമായിട്ട് വയറുവേദന വരാൻ തുടങ്ങി. ഈ ബെന്നിക്കാണെങ്കിലും വയറിനുള്ളിൽ നിന്ന് എന്തൊക്കെയോ അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഈ തലേന്ന് രാത്രി ഒരു ഐസ്ക്രീം കഴിച്ചിരുന്നു, ഇനി അതിൻ്റെ പ്രശ്നങ്ങളാണോ എന്ന് മകനോട് ചോദിച്ചു. മകൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എനിക്കും വരേണ്ടതല്ലേ. അമ്മച്ചിയും പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എനിക്കും വരേണ്ടതല്ലേ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ, ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ പോകൂ എന്നാണ് ഈ പിന്നെ ബെന്നിയുടെ ഭാര്യ പറഞ്ഞത്. ഏതായാലും അവിടെ അടുത്ത് നിന്നും ഒരു വണ്ടി വിളിക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞ മകള് ഛർദ്ദിച്ച് അവശയായി കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും പറഞ്ഞു ഇവിടുന്ന് ശരിയാവില്ല, കാരണം ഇത് മഞ്ഞപ്പിത്തത്തിൻ്റെ ലക്ഷണമാണ്, കരളൊക്കെ പോകാൻ തുടങ്ങിയിരിക്കുന്നു, എത്രയും പെട്ടെന്ന് നിങ്ങൾ ആശുപത്രിയിൽ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞപ്പോഴേ ബെന്നി അങ്ങനെ നാട്ടിലുള്ള ബന്ധുക്കളെയും എല്ലാവരെയും വിളിച്ചു. അവർ പറഞ്ഞു അവിടെയൊന്നും കാണിക്കണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ചെറുപുഴയിലുള്ള ഈ അതായത് കണ്ണൂർ ജില്ലയിലെ തന്നെ ചെറുപുഴ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വൈദ്യരുണ്ട്. ഈ ഈ ഇതൊക്കെ ചികിത്സിക്കുന്ന ഒരിതാണ്, ആയുർവേദമായിട്ട് ആയുർവേദം ചികിത്സിക്കുന്ന ഒരു സ്ഥലമാണ്, നമുക്ക് അവിടെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് കുട്ടിയെ നേരെ അങ്ങോട്ട് കൊണ്ടുവരികയാണ്. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രോഗം വീണ്ടും മൂർച്ഛിക്കുകയാണ്. അങ്ങനെ മൂർച്ഛിച്ചതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പെൺകുട്ടിയെ മാറ്റുകയാണ്. അവിടെ എത്തുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് മഞ്ഞപ്പിത്ത ബാധയിൽ പെൺകുട്ടി മരിച്ചു. ഈ പെൺകുട്ടി മരിച്ച് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴാണ് ബെന്നിയും കുഴഞ്ഞു വീഴുന്നത്. അങ്ങനെ ബെന്നിയെയും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തുമ്പോൾ പറയുകയാണ്, ബെന്നിക്കും ഇതുപോലെ കരളിൻ്റെ പ്രശ്നമാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ വേറെ ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകൂ, നിങ്ങൾ വൈദ്യരുടെ കൊണ്ടുപോകല്ലേ, ആശുപത്രിയിൽ തന്നെ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞിട്ട് ഇവർ നേരെ പയ്യന്നൂരിലെ ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തിയതിന് ശേഷം ഡോക്ടർമാർ പറയുന്നു, ഇവിടെ വേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യൂ, മിംസിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞിട്ട് കണ്ണൂർ മിംസിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയിട്ട് ഒരു ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞിട്ടാണ് കോഴിക്കോട് മിംസിലേക്ക് റെഫർ ചെയ്യുന്നത്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം, അതായത് ഈ പിന്നെ ഫുഡ് ഇൻസ്പെക്ടറൊക്കെ മനസ്സിലായി എന്താണെന്ന് വെച്ചാൽ ഈ ഐസ്ക്രീം എന്നാണ്. ഐസ്ക്രീമിനാണെങ്കിൽ അത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്, ഇനിയും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്നതിന് മുന്നേ ഇത് തടയുക തന്നെ വേണം. അങ്ങനെ അവർ ആ വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോയപ്പോൾ ഈ പിന്നെ ഭാര്യ പറയുകയാണ്, ഭാര്യയും ബന്ധുക്കളും പറഞ്ഞു, അതായത് മകൻ തന്നെ ഉണ്ടാക്കിയതാണ്, ഇന്ന സ്ഥലത്ത് നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് എന്ന് മകൻ പറയുകയും ചെയ്തു. ഏതായാലും കടയിൽ നിന്നൊന്നുമല്ല വാങ്ങിച്ചത്. അങ്ങനെ അവിടെയുള്ള ഐസ്ക്രീമിൻ്റെ കുറച്ച് സാമ്പിളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഈ ഉദ്യോഗസ്ഥ സംഘം പോവുകയും ചെയ്തു. പക്ഷേ അവർ പരിശോധിച്ച ആ ഒരു ഐസ്ക്രീമിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അതായത് ഈ പോയിസൺ വരേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അങ്ങനെ ഈ പിന്നെ ബെന്നിയുടെ അപകട നിലയൊക്കെ തരണം ചെയ്തു. അതിനിടയിൽ ഈ ആൻമരി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ സംസ്കാരം നടക്കുകയാണ്. അച്ഛൻ അവിടെ ആശുപത്രിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ബന്ധുക്കളും അതുപോലെ സഹോദരനായ ആൽബിനും പിന്നെ അമ്മയും കൂടിയിട്ടാണ്. എന്ത് ചെയ്യണമെന്നല്ല, തങ്ങളുടെ ഈ വീട്ടിൽ വന്ന ദുരന്തം, അതായത് എവിടെ നിന്നാണ് ഈ ഒരു സംഭവം പിടിച്ചത് എന്നറിയില്ല എന്നുള്ള തരത്തിൽ ഇവർ രണ്ടുപേരും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ നാട്ടുകാർ മുഴുവൻ കരയാൻ തുടങ്ങി. കാരണം ബെന്നിയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. ബെന്നിയെ മാത്രമല്ല, ബെന്നിയുടെ മകളെയും ആ ഒരു സ്കൂളിലൊക്കെ പോകുമ്പോൾ എല്ലാവരെയും എല്ലാവരോടും പുഞ്ചിരിച്ച മുഖവുമായി പോകുന്ന ആൻമരിയ എന്ന് പറയുന്ന ആ ഒരു പതിനാറ് വയസ്സുകാരി അങ്ങനെ ആ ഒരു ദിവസം വൈകുന്നേരമായപ്പോഴേ ആ ഒരു അവിടെയുള്ള സെമിത്തെ പള്ളി സെമിത്തേരിയിൽ പിന്നെ അടക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിനുശേഷം ഈ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന ഒരു വിവരങ്ങൾ കിട്ടുന്നത്. കാരണം ഇവരുടെ വയറ്റിൽ പോയിരിക്കുന്നത് എലിവിഷമാണ്. അതായത് എലിവിഷം എവിടെ നിന്ന് പോയി, അതാണ് ഇവർ അന്വേഷിക്കുന്നത്. അങ്ങനെ ബെന്നിയുടെ റിപ്പോർട്ട് വന്നു. ബെന്നിയുടെ റിപ്പോർട്ടിലും അയാളുടെയും വയറ്റിൽ ഇതുണ്ടായിരുന്നു, എലിവിഷത്തിൻ്റെ പാടുണ്ടായിരുന്നു എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അങ്ങനെ പോലീസുകാരും ഫുഡ് ഇൻസ്പെക്ടർമാരും ഇവരെല്ലാവരും കൂടിയിട്ട് പരിശോധനകൾ ആരംഭിച്ചു. അപ്പോഴാണ് പറയുന്നത് ഭാര്യ, അങ്ങനെയാണെങ്കിൽ ഞാനും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ അവരെ പരിശോധിച്ചപ്പോഴേ അവരുടെ വയറ്റിലും ചെറിയ തോതിൽ കാണുന്നു. മകനെ പരിശോധിച്ചപ്പോഴേ മകൻ്റെ വയറ്റിൽ മാത്രം കാണുന്നില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെറിയ സംശയമായി. കാരണം ഇനി പയ്യൻ വല്ലതും ചെയ്തതാണോ, അതായത് ഈ പയ്യൻ ഇനി ഇവരറിയാതെ വല്ലതും ചെയ്തതാണോ എന്നുള്ള തരത്തിൽ പക്ഷേ പോലീസുകാർ ഒന്നും ഒരു സംശയത്തിനും ഇടകൊടുത്തില്ല. അതായത് അവരോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്നതിലും വരാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പോലീസുകാർ പോവുകയും ചെയ്തു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഏതായാലും നാട്ടിൽ എങ്ങനെയാണ് ഈ പോയിസൺ വന്നത് എന്നൊന്നും അറിയില്ല. ഈ ആൽബിൻ്റെ ശരീരത്തിൽ ഇല്ലയെന്നും പറയുന്നുണ്ട്. ഏതായാലും അവിടെ കുറച്ച് പിന്നെ ബാക്കിയുള്ള ഐസ്ക്രീം ഉണ്ടായിരുന്നു. അത് പരിശോധിച്ചപ്പോഴേ അതിൻ്റെ അകത്ത് എലിവിഷത്തിൻ്റെ കാര്യങ്ങളൊന്നും കാണുന്നുമില്ല. രണ്ട് ദിവസമായിട്ടാണ് ഇവർ ഐസ്ക്രീം കഴിച്ചത് എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസുകാർ പോകുന്നു. പിറ്റേ ദിവസം വൈകുന്നേരത്തോട് കൂടിയിട്ട് പോലീസ് സന്നാഹങ്ങൾ വീണ്ടും ഈ വീട്ടിൻ്റെ മുന്നിൽ വരികയാണ്. വീട്ടിൻ്റെ മുന്നിൽ വരികയും അങ്ങനെ നേരെ വീട്ടിലേക്ക് പോകുന്നു. പോയിട്ട് ആൽബിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇത് കണ്ട നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഞെട്ടി. ആൽബിൻ്റെ അമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ മകൻ ഒന്നും ചെയ്യത്തില്ല സാർ, എൻ്റെ മകൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല, അവൻ്റെ സഹോദരിയെ അത്രത്തോളം ഇഷ്ടമായിരുന്നു അവന് എന്ന് പറഞ്ഞിട്ട് ആ പോലീസിൻ്റെ കാലിൽ വീണ് കരയുകയാണ്. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങളുടെ മകനെ ഞങ്ങൾ വിട്ടുതരാം, ചില ചോദ്യങ്ങൾ അവൻ്റെ അടുക്കുന്ന ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവനെ കൊണ്ടുപോയത് എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവനോട് പറഞ്ഞു, കാര്യങ്ങളെല്ലാം നീ തുറന്നു പറഞ്ഞോളൂ, എന്താണ് സംഭവിച്ചത് എന്ന് തുറന്നു പറയാൻ വേണ്ടി പറയുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞു, ഒന്നും എനിക്കൊന്നും അറിയില്ല സാർ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ ആ കോൾ ഹിസ്റ്ററിയും അതുപോലെ തന്നെ അവൻ ബ്രൗസ് ചെയ്തതും ഇൻ്റർനെറ്റിൽ തപ്പിയ മുഴുവൻ കാര്യങ്ങളും ഈ പോലീസുകാർ, അതായത് സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ഇവനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇവൻ അതിൻ്റെ അകത്ത് സെർച്ച് ചെയ്തിരിക്കുന്നത് എലിവിഷം കഴിച്ചാൽ ഒരു മനുഷ്യൻ എത്ര ജീവിച്ചിരിക്കും, അതുപോലെ എങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത്, എത്ര കൊടുത്തു കഴിഞ്ഞാലാണ് അവർ ചെറിയ കുറേശ്ശെ കുറേശ്ശെയായിട്ട് മരിച്ചു കൊണ്ടിരിക്കുക എന്നുള്ള തരത്തിൽ ഇവൻ സെർച്ച് ചെയ്യുകയായിരുന്നു. അതായത് ഈ കൂടത്തായി ജോളിയെ പോലെ അല്ലെങ്കിൽ ഈ പിണറായിലെ സൗമ്യയെ പോലെയൊക്കെ ചെയ്തതാണെന്ന് പോലീസിന് ഏകദേശം മനസ്സിലായി. അങ്ങനെ ഇവനോട് ചോദിച്ചു, നീ എല്ലാം തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിന്നെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിയും, അങ്ങനെയാണെങ്കിൽ നിൻ്റെ ഈ പിന്നെ അച്ഛൻ ഇപ്പോൾ സുഖമായിട്ട് വരും, അതുപോലെ അമ്മയ്ക്കും കുഴപ്പമൊന്നുമില്ല, സഹോദരിയുടെ മരണം അത് മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ, അതിന് ചെറിയൊരു ശിക്ഷ മാത്രമേ നിനക്ക് കിട്ടുള്ളൂ, ചിലപ്പോൾ അതും കിട്ടത്തില്ല, നിനക്കൊരു അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും പോലീസ് പറയിക്കുകയാണ്. അതായത് ഈ കമ്പത്ത് പഠിക്കാൻ പോയ ആൽബിൻ അവിടെ വെച്ചിട്ട് എന്ന് പറഞ്ഞ ചില കൂട്ടുകെട്ടുകളിൽ പെടുന്നുണ്ട്. അതിനുശേഷം ഇവന് വില കൂടിയ ഫോണ് വേണമെന്ന് പറഞ്ഞ് ബെന്നി ഇവന് വില കൂടിയ ഫോണുകൾ കൊടുക്കുന്നു, അതുപോലെ തന്നെ കാശുകൾ കൊടുക്കുന്നു. പക്ഷേ ഇവനുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരവധി മുതിർന്ന സ്ത്രീകളുമായിട്ട് ഇവന് വഴിവിട്ട ബന്ധം തന്നെയുണ്ടായിരുന്നു. അതായത് ആ കാലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും അങ്ങനെ വാട്സാപ്പിലൂടെയും എന്ന് പറഞ്ഞ് ഒരുപാട് സ്ത്രീകളുമായിട്ട് ഇവന് ബന്ധമുണ്ടായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഇവനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവരുമായിട്ട് തന്നെയായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഇവന് ഒരുപാട് കാശിൻ്റെ പ്രശ്നവും ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഈ അച്ഛനോട് പലപ്പോഴും നുണ പറഞ്ഞ് വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ പൈസ വരവ് മുട്ടിയപ്പോഴാണ് ഇവൻ ഈ പഠിത്തം പോലും ഒഴിവാക്കിയിട്ട് ഇവൻ ജോലിക്ക് കയറിയത്. ആ ജോലിക്ക് കയറിയ സ്ഥലത്തും ഇവൻ ഒരുപാട് പെൺ സുഹൃത്തുക്കളും, അതുമാത്രമല്ല പെൺ സുഹൃത്തുക്കൾ മാത്രമല്ല, എല്ലാ തരത്തിലും, അതായത് ഈ പിന്നെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ അമ്മയേക്കാൾ പ്രായമുള്ള സ്ത്രീകൾ വരെയായിട്ട് ഈ പയ്യന് ബന്ധമുണ്ടായിരുന്നു. അത് അങ്ങനെ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവന് ഒരു കാമുകിയെ കൂടി കിട്ടുകയാണ്. കോഴിക്കോട് ജില്ലയിലുള്ള ഒരു പെൺകുട്ടി. ആ കാമുകിയുമായിട്ട് ഇവന് ജീവിക്കണം. അതുമാത്രവുമല്ല ഇതുപോലെ ഇങ്ങനെ ജീവിക്കണം. അതിന് ഈ അച്ഛനായാലും അമ്മയായാലും അതുപോലെ സഹോദരിയായാലും ഇവരെല്ലാവരും തടസ്സം തന്നെയാണ്. ഇവരെല്ലാവരും ഇല്ലാതായി കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളെല്ലാം, അതായത് ഏകദേശം എന്ന് പറഞ്ഞാൽ ആറ് ഏക്കറോളം സ്ഥലങ്ങളുണ്ട്, പിന്നെ വീടുണ്ട്, പിന്നെ ഒരു പന്നി ഫാമുണ്ട്. ഇതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ നല്ലൊരു തുക കിട്ടും. ഈ തുക കൊണ്ടുപോയിട്ട് കാമുകിയെയും കൂട്ടിയിട്ട് എവിടെയെങ്കിലും സ്ഥലം വാങ്ങിച്ച് തനിക്ക് ആർഭാടമായിട്ട് ജീവിക്കാമെന്നുള്ളൊരു ചിന്ത ഇവന് വരികയാണ്. അപ്പോൾ അതിൽ പ്രചോദനമായിരിക്കുന്നത് ഇവൻ കേട്ട് വളർന്ന കൂടത്തായി പോലെയുള്ള അല്ലെങ്കിൽ പിണറായി പോലെയുള്ള ഈ കൊലക്കേസുകൾ തന്നെയാണ്. അങ്ങനെ ഇവൻ എങ്ങനെ കൊലപ്പെടുത്താം എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഇവൻ എലിവിഷത്തിൻ്റെ ഈ സാധ്യത തിരിച്ചറിയുന്നത്. അതിനുശേഷം എലിവിഷം വാങ്ങിച്ചു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ മുമ്പ് തന്നെ എന്ന് പറഞ്ഞ് ഇറച്ചിക്കറിയിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി. പക്ഷേ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി ഈ ഐസ്ക്രീമും ഐസ്ക്രീം ഉണ്ടാക്കേണ്ട എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ എലിവിഷവും വാങ്ങിച്ചിട്ട് വെള്ളരിക്കുണ്ടിൽ നിന്നും ഇവൻ വരികയാണ്. അപ്പോൾ എലിവിഷം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെള്ളരിക്കുണ്ടിൽ ആ ഒരു കടയിൽ പോയപ്പോഴേ അയാൾ ചോദിച്ചു, കുറേ പന്നി ശല്യമുണ്ടോ അല്ലെങ്കിൽ ഈ പെരിച്ചാഴി ശല്യമുണ്ടോ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ഇവൻ പറഞ്ഞു ഉണ്ട്. കാരണം അയാൾക്ക് സംശയമൊന്നുമില്ല, ഇവിടെ നിന്നും പലതരത്തിലുള്ള കൃഷി ആവശ്യത്തിനുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അയാൾ കൊടുക്കുകയും ചെയ്തു. പിന്നീട് ഐസ്ക്രീം ഉണ്ടാക്കുന്നു. ഐസ്ക്രീം ഉണ്ടാക്കിയതിന് ശേഷം സഹോദരിക്കും അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്കുകയാണ്. ചെറിയൊരു പാത്രത്തിൽ ഇവൻ ആദ്യം തന്നെ എടുത്ത് മാറ്റി വെച്ചിരുന്നു. ഇവർക്കെല്ലാവർക്കും കൊടുത്തതിൽ ഇവൻ ചെറിയ തോതിലൊക്കെ ഈ വിഷം കലക്കിയിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കൊടുത്തതിന് ശേഷം മാതാവ് പറഞ്ഞു, എനിക്ക് ഷുഗറുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒരു സ്പൂണ് മാത്രമേ അവർ കഴിച്ചുള്ളൂ. പക്ഷേ ഈ അച്ഛനും അതുപോലെ തന്നെ സഹോദരിയും നല്ല രീതിയിൽ തന്നെ കഴിച്ചിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് സഹോദരിക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദന. അതായത് തലേന്ന് രാത്രി കഴിച്ചതാണ്, പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ വയറുവേദന, ഛർദി ഇങ്ങനെയൊക്കെ വരുന്നു. അതിനുശേഷമാണ് അവർ ആശുപത്രിയിൽ കൊണ്ടുപോയതും. പിന്നീടെന്ന് പറഞ്ഞാൽ അച്ഛനും അതുപോലെ തന്നെ അനുഭവപ്പെടുന്നു. ഈ അമ്മയ്ക്ക് അനുഭവപ്പെടാത്തത്, അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പൂണ് മാത്രമേ കഴിച്ചുള്ളൂ, അതുകൊണ്ട് ചെറിയ തോതിൽ മാത്രമേ ഉള്ളിൽ പോയിട്ടുള്ളൂ, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ആൽബിൻ്റെ ശരീരത്തിൽ പരിശോധിച്ചപ്പോഴേ ആൽബിനും ഈ ഒരു സംഭവമില്ല. അത് തന്നെയാണ് പോലീസിനുണ്ടായ സംശയവും. അതുകൊണ്ട് തന്നെയാണ് ആൽബിൻ പിന്നെ സെർച്ച് ചെയ്തിരിക്കുന്ന ഈ ഹിസ്റ്ററികളും പിന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അന്വേഷിച്ചത്, അതായത് സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടിയിട്ട്. അതിൽ നിന്നും മനസ്സിലായത് ഈ ആൽബിൻ എന്ന് പറയുന്നവൻ്റെ വഴിവിട്ട ജീവിതം തന്നെയാണ്. ആ നാട്ടിൽ തന്നെയുള്ള നിരവധി സ്ത്രീകളുമായിട്ട് ഇവന് ബന്ധമുണ്ട്. അവർക്കൊക്കെ പല സന്ദർഭങ്ങളിലും ഇവൻ കാശ് കൊടുത്ത് സഹായിച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല പലതരത്തിലും അവരോടൊക്കെ ഇവൻ കാശ് ഇങ്ങോട്ടും വാങ്ങിച്ചിട്ടുണ്ട്.
എന്നുള്ളതാണ്. ഇവരെയൊക്കെ പിന്നീട് പോലീസ് ബന്ധപ്പെട്ടപ്പോൾ പക്ഷെ ഒരാൾ പോലും അത് അംഗീകരിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ടുള്ള ബന്ധങ്ങളാണ്. ചിലപ്പോഴിനി ഇത് പരസ്യമായി കഴിഞ്ഞാൽ തങ്ങളുടെ കുടുംബത്തിൻ്റെ സ്ഥിതി എന്താകും എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു എല്ലാവരും അവിടെ വിറച്ചു കൊണ്ടിരുന്നത്. അതായത് ഇനി ആരും ചോദ്യം ചെയ്യാൻ വരല്ലേ എന്നുള്ള തരത്തിൽ. അങ്ങനെ ഈ പിന്നെ മകനെ പിടിച്ചു പോലീസ് പിടിച്ചു കൊണ്ടുപോവുകയാണ്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇതറിഞ്ഞ ഈ അച്ഛനും അമ്മയും ശരിക്ക് തകർന്നു പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മകൻ ഒരിക്കലും ഇങ്ങനെ ചെയ്യുന്ന അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവിടെ അങ്ങനെയുള്ളൊരു സംഭവമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഏതായാലും മലയോര മേഖലയെ തന്നെ എന്ന് പറഞ്ഞാൽ പിടിച്ചു കുലുക്കിയ ഒരു വലിയ സംഭവം തന്നെയായിരുന്നു. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ കൂടത്തായിയെ ഓർമ്മിക്കുന്നത് പോലെ, ഈ പിണറായിയിലെ സൗമ്യയെ ഓർമ്മിക്കുന്നത് പോലെ തന്നെയാണ് ഈ ആൽബിനെയും ഇപ്പോഴും ജനങ്ങളെല്ലാവരും ഓർക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.